ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മലയോരത്തും ഒരുക്കങ്ങൾ പൂർത്തിയായി. എല്ലാ പോളിംഗ് സ്റ്റേഷനിലും വോട്ടിംഗ് സാമഗ്രികൾ എത്തിത്തുടങ്ങി. ചെറുപുഴയിലെ പോളിംഗ് സ്റ്റേഷനായ JMUP സ്കൂളിലും പോളിംഗ് ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞു. വോട്ട് രേഖപ്പെടുത്താനടക്കം പ്രത്യേകം സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കാസർഗോഡ് മണ്ഡലത്തിന്റെ ഭാഗമായാണ് ചെറുപുഴ പഞ്ചായത്ത്. പ്രധാന മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ ആറ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഇവിടെ മത്സരിക്കുന്നുണ്ട്. വോട്ടിംഗ് മെഷീനിൽ നോട്ട അടക്കം 10 എണ്ണമാണ് വോട്ട് രേഖപ്പെടുത്താനുള്ളത്. പോളിംഗ് സ്റ്റേഷന് സമീപം അന്യായമായി കൂടി നിൽക്കുന്നത് പോലീസ് വിലക്കിയിട്ടുണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.